മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായ മിമിക്രി ആർട്ടിസ്റ്റും നടനുമാണ് ഉല്ലാസ് പന്തളം. ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് ഷോയുടെ ഭാഗമായ ശേഷമാണ് ഉല്ലാസ് പന്തളം കുടുംബ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. സ്റ്റേജിൽ ഊർജ്ജസ്വലനായി കൗണ്ടറുകൾ പറയുന്ന, പൊട്ടിച്ചിരിക്കുന്ന തമാശകൾ സൃഷ്ടിക്കുന്ന ആളല്ല ഇപ്പോൾ ഉല്ലാസ് പന്തളം. ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത് പോലും. വൈറ്റ് ഗോൾഡിന്റെ തിരുവല്ലയിലെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥിയായി എത്തിയതായിരുന്നു താരം. അവതാരകയും ഉല്ലാസിന്റെ സുഹൃത്തുമായ ലക്ഷ്മി നക്ഷത്രയുമായിരുന്നു മറ്റൊരു പ്രധാന അതിഥി. അടുത്തിടെ ഉല്ലാസിന് സ്ട്രോക്ക് വന്നിരുന്നുവത്രേ. അതിനുശേഷം ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് ബലക്ഷയവുമുണ്ട്. നടക്കാൻ പരസഹായം വേണം. ശബ്ദത്തിൽ വ്യക്തമായി സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കുടുംബമാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഉല്ലാസിനെ കൊണ്ടുവന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങിയ ഉല്ലാസിനെ വാഹനത്തിനടുത്തുവരെ പിടിച്ചു കൊണ്ടുപോയതും ലക്ഷ്മിയായിരുന്നു. കാറിൽ കയറിയ ലക്ഷ്മിയോടും തന്നെ കാണാനെത്തിയവരോടും യാത്ര പറഞ്ഞപ്പോൾ ഉല്ലാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചിരിച്ചുകൊണ്ട് യാത്രയാവാൻ ലക്ഷ്മിയും നിറകണ്ണുകളോടെ പറയുന്നുമുണ്ട്. സ്ട്രോക്ക് വന്നതിനാലാകണം താരത്തിന്റെ മുഖത്തിന്റെ ഒരു വശം കോടിയിട്ടുമുണ്ട്. നടന്റെ രണ്ടാം വിവാഹം ഒരു വർഷം മുമ്പായിരുന്നു. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയായിരുന്നു ഉല്ലാസിന്റെ ഭാര്യ.